കാണാൻ സെക്സി ആയിട്ട്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീര അവിയൽ. ഇത് ചക്കക്കുരുവാണ്. ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണമുണ്ട്. അത് ഞാൻ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കും. ചക്കക്കുരു ഇടാം, വെള്ളരിക്ക ഇടാം, തണ്ട് കീറി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞിടാം. വേവാനുള്ള വെള്ളം ഒഴിക്കാം.
ओ सो तो एक बार, जागो तो एक बार, जब तेरी आंखों में झांकू तो एक बार, छू ले तो एक बार, छेड़े तो एक बार, बालों से मेरे तो खेले तो एक बार।
ഇനി ഈ മാങ്ങ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ തിരിഞ്ഞതാണ്. ഇതിനകത്തോട്ട് ഇനി മഞ്ഞപ്പൊടി, ജീരകം, ഉള്ളി ഇടണം.
होती है फीलिंग्स, होती है फीलिंग्स, जरा समझो ना सनम मेरी फीलिंग्स को होती।
നമുക്കൊന്ന് ഇളക്കി നോക്കാം. ചീരയുടെയും മാങ്ങായുടെയും ചക്കക്കുരുവിന്റെ എല്ലാത്തിന്റെയും മണം നല്ല മണം.